ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ സമയം ഉച്ചയായിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഒറ്റയ്ക്ക് ഇങ്ങനൊരു വീഡിയോ എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷമുള്ള ദിവസം കേട്ടോ ഇന്ന്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്നലത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടാവും നമ്മളെ നാട്ടിൽ നിന്ന് ഏച്ചിയും ഏട്ടനും മോനും ഒക്കെ വരുന്നുണ്ടെന്ന്. ഏട്ടൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ സോറി ഏച്ചീൻ്റെ മോനും ഹസ്ബൻഡും ഒക്കെ വരുന്നുണ്ട് ഇവിടത്തേക്ക്. അപ്പോൾ അവർ ഇന്ന് വൈകുന്നേരം എത്തും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉച്ചയായിട്ടുണ്ട്. ഞാൻ പിന്നെ എന്തൊക്കെയോ തിരക്കായി പോയതുകൊണ്ട് രാവിലെ ഒന്നും വ്ളോഗ് എടുക്കാൻ ഞാൻ രാവിലെ ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെയുള്ള നടക്കണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ അലക്കൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ കുറച്ചൊന്ന് ഫ്രീ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒന്ന് വീഡിയോ എടുത്തേട്ടാ. ഇനിയിപ്പം എല്ലാം അവർ വരുന്ന എന്തായാലും ഞാൻ കാണിക്കാം. പക്ഷേ എങ്കിലും ഇപ്പം നടക്കുന്നതെല്ലാം നിനക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ഇപ്പോൾ ഏട്ടൻ്റെ ഡ്യൂട്ടിയിലുള്ളത്. അപ്പോൾ എനിക്ക് പറ്റാവുന്ന പോലെ എനിക്ക് ഞാൻ കാണിച്ചു തരാം. എന്തായാലും അവർ വരുന്നില്ല ഞാൻ കാണിക്കും കേട്ടോ. അപ്പം ഇവിടുത്തെ വിശേഷം ഇതൊക്കെയാണ് ഇന്ന്. എന്ന് വെച്ചാൽ ഞാൻ അന്നെന്നറിയാം, നാട്ടിൽ നിന്ന് നമ്മളിപ്പോൾ ഇഷ്ടപ്പെട്ട ഒരാൾ വരുമ്പം, ഇഷ്ടപ്പെട്ട കുറച്ച് ആൾക്കാർ വരുമ്പോൾ നമുക്ക് അതിൻ്റേതായ സന്തോഷമായിരിക്കുമല്ലോ. നമ്മൾ കുറേ നാളായിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നതാണ്. അവർ രണ്ട് മാസമായി വരുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യമേ ട്രെയിൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ട് അങ്ങനെ വരുന്നത് കേട്ടോ. ഇനിയിപ്പം അവരെന്ന് വെച്ചിങ്ങനെ ഇവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ പോകണം. അന്നേരമുള്ള വീഡിയോസും ഒക്കെ ഞാൻ ഇടുന്നതായിരിക്കും. എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇന്ന് നല്ല വെയിലാണ്. ഞാൻ അന്നേരം ഞാൻ വിചാരിച്ചായിരുന്നു അവർ വരുന്ന സമയത്ത് മഴയും അങ്ങനത്തെ തണുപ്പും ഒന്നും കുറച്ച് കുറയണേ ദൈവമേ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഇന്നലെ നല്ല എന്താ പറയുക മൂടൽ മഞ്ഞായിരുന്നു കേട്ടോ. ഭയങ്കര മൂടൽ മഞ്ഞ് വെച്ച് ക്ലൗഡി ആയൊരു പിന്നെ വെതറായിരുന്നു. പക്ഷേ ഇന്നുണ്ടോ, ഇന്ന് നല്ല സൂര്യനും നല്ല ദിവസമാണ് കേട്ടോ. നമ്മളെ ചെറിയ പൂവൊക്കെ നന്നായി വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ അലക്കൊക്കെ കഴിഞ്ഞത് അലക്കി ഇപ്പോൾ ഇട്ടനേ ഉള്ളപ്പോഴത്തേക്കന്നെ കുറേയെല്ലാം ഉണങ്ങി. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. പിന്നെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത്ര സമയം പിള്ളേരൊക്കെ ഇവിടുന്ന് കളിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം പക്ഷെ ആരുമില്ല. ഞാൻ വീഡിയോ അതാണ് നല്ലത്. കാരണം പിള്ളേർ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അപ്പാട് വരും, പിന്നെ ഒച്ചപ്പാടായിരിക്കും. അതുകൊണ്ട് ഇപ്പം ആരുമില്ല കേട്ടോ. എല്ലാവരും വെയിലായതുകൊണ്ട് അകത്തേക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ അവർ വരുന്നതും എല്ലാവരും കണ്ടിന്യൂ ആയിട്ട് വീഡിയോ കാണണം കേട്ടോ. അവർ വരുന്നതൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഗായ്സ്, നിങ്ങൾക്ക് ഒരു സാധനം കാണിച്ചു തരാം. കണ്ടാ, അപ്പുറത്തെ വീട്ടിലെ കുട്ടി പറിച്ചുകൊണ്ട് കൊണ്ടുവന്നതാണ് ഈ സൈക്കിളിൻ്റെ അകത്ത്.
The see see see.
ആ എന്തൊരു ഭംഗിയാ നോക്കി. ഇതെല്ലാം ഇവിടുന്ന് ഇവള് പറിച്ചതാ.
रहने दे.
എല്ലാം ഒന്നിനൊന്ന് മെച്ചം. എൻ്റെ അമ്മ ഇതിൽ
That is also
കഹാ തോട് ദിയാ ये ये फूल ये उधर ये कहाँ ये फूल
अच्छा।
different varieties of flowers.
എൻ്റെ അമ്മ.
That is too good.
हाँ ये कलर देखो, ये ये वाला
तो थोड़ी आंदे.
देखा।
എല്ലാം ഭയങ്കര നോക്ക്, ഇവിടെ സൈക്കിൾ നിറച്ചും പൂക്കളാ.
बहुत ठंडा है तो।
ഞാൻ ആദ്യം വിചാരിച്ച പ്ലാസ്റ്റിക് എന്നാട്ടാ, പക്ഷെ ഇത് പ്ലാസ്റ്റിക് അല്ല,
प्लास्टिक बहुत आले हैं ना।
ए ए मत टच कर, टूट जाएगी।
Real flower, real.
That is a real flower.
ये फ्लावर है।
चल तो चेस भगवान अगे चढ़ दे।
छोड़ो छोड़ो, ये भगवान के आगे छोड़े।
ए कल त्रोड़ी आंदे फुल पुत्तर इन्ने शैल कलर
ഇവളിങ്ങനെ പൂ പറിച്ച് നടക്കുന്ന ആളാണ്. നമ്മളിങ്ങനെ കലമ്പ് എപ്പോഴും പൂ പറിക്കരുതെന്ന് പറഞ്ഞിട്ട്.
See Roshna, just
already.
दादी
that is orange,
देती toilet
that is pink, that is too good na, just like plastic flower.
छोड़ छोड़ छोड़।
Guys, ഇന്ന് ഉച്ചക്ക് പത്തലാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഉച്ചക്ക് ചോറാക്കാണ്ട് പത്തലാക്കുന്നത്. എന്ന് വെച്ചാൽ രാവിലെ പിന്നെ രാവിലെ ഇവിടെ കറണ്ട് ഉണ്ടായില്ല. ഞാൻ രാവിലെ ഇത് പത്തലാക്കാന്ന് വിചാരിച്ചു, പക്ഷെ കറണ്ട് ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പൊ അത് പിന്നെ കളയാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പം ആക്കി കേട്ടോ. പിന്നെ വൈകുന്നേരം പിന്നെ അവർ വരുമ്പോൾ ഇതൊന്നും കൊടുക്കാൻ കഴിയില്ല വിചാരിച്ചു. കാരണം ഞാൻ അത്ര കോൺഫിഡൻ്റ് അല്ല എൻ്റെ പത്തൽ കാണാൻ നല്ല ലുക്ക് ഉണ്ടല്ലേ. ഞാനിത് ലാസ്റ്റ് ഇത് പത്തല കഴിഞ്ഞു. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ പത്തലും കടലക്കറിയും ആക്കാന്ന് വിചാരിച്ചിട്ട് കടലക്കറി ഓൾറെഡി ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴിക്കണം. ഇപ്പോൾ പാട് സമയമായി, രണ്ടു മണി കഴിഞ്ഞു ഏട്ടൻ വന്നു. ഞാനങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് അവരെ കാത്തിക്കലാട്ടോ. അവർ ഇവിടെ എത്താനായി, ഏകദേശം ഇവിടെ അടുത്തുള്ളൊരു ജംഗ്ഷനിലെത്തി. പക്ഷേങ്കിൽ ഇന്നും എത്തിയില്ല. നേരത്തെ വിളിച്ചപ്പോൾ അരമണിക്കൂറിനുള്ളിൽ എത്തുമെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുളിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം അവരെ കാണാനുള്ള വെയിറ്റിംഗാണ്. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോയെന്ന് അറിയില്ല കേട്ടോ. മിക്കവാറും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാൻ ചാൻസ് ഇല്ല, കാരണം ഞാൻ ഒറ്റക്കല്ലേ ഉള്ളൂ. അന്നേരം എനിക്ക് അവർ വരുമ്പം പെട്ടെന്ന് വീഡിയോ എടുക്കൽ നടക്കുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഇവിടെ അടുത്തുള്ള പിള്ളേരെയൊന്നും കാണുന്നില്ല. അവരൊക്കെ നവരാത്രി, ഈ ഇപ്പം നോർത്തിലൊരു നവരാത്രി ആഘോഷം ഉണ്ടല്ലോ, അതിപ്പാന്ന്. നമ്മളെ നമ്മളെ നവമി അതല്ല, അതിൻ്റെ വേറൊരു ആഘോഷമുണ്ട്. അപ്പോൾ അതിൻ്റെ പൂജയ്ക്ക് വേണ്ടി പോയിട്ടുള്ള അമ്പലത്തിൽ. അതുകൊണ്ട് അടുത്തുള്ള ഫാമിലി ഒന്നുമില്ല ഇപ്പം. അത് ഞാൻ അവർക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കല.
വ്ലോഗിൽ ഹായ് പറഞ്ഞേ.
ഹായ്.
ഹലോ, നമ്മുടെ അഭയ് വന്നിരിക്കുകയാണ്. എല്ലാവരോടും ഹായ് പറ. ദീദിനോടമ്മ ഹായ് പറ.
Hello.
Hello.
Hi hi hi.
Hi hi.
ചെരുപ്പിച്ചൊക്കെ.
Go go. You go with sandal.
ഒരു റബ്ബർ ബാൻഡ് ഉണ്ടോ?
ഒരു മിനിറ്റ്.
നിങ്ങൾ പിച്ചക്കാരി ഇരിക്കുന്നുണ്ടോ അല്ലേ?
ബക്കറ്റെല്ലാം ബക്കറ്റെല്ലാം
രണ്ടാളും ഒരുപോലെ ആയതുകൊണ്ട് കുഴപ്പമില്ല.
ഒന്ന്
Rubber band ഉണ്ടായിടാ.
ബക്കറ്റെല്ലാം ബക്കറ്റും വേസ്റ്റ് ബോക്സ് എല്ലാം
ചിരിപ്പിക്കല്ലേ അച്ഛേ.
ഗൈസ്, ഏഴ് മാസത്തിന് ശേഷം നമ്മള് ചിപ്സും നെയ്യപ്പവും തിന്നു.
ബാക്ക്ഗ്രൗണ്ടിൽ കൊണ്ടുവന്ന ആൾക്കാരാ ഇതേ.
അല്ല, അതൊന്നും അതിനെ ഞാൻ
ഇതാ തണ- ഭയങ്കര തണുപ്പ് പോലും.
വീഡിയോ വീഡിയോ.
തണുത്ത് പറക്കുന്നു.
എടുക്ക് നിക്ക്.
നമ്മളിപ്പോ ഇത് കൊടുക്കും.
അടുത്ത വീട്ടിലേക്ക് പലഹാരങ്ങൾ കൊണ്ടു കൊടുക്കാനുള്ള പോക്കാണ്. അടുത്ത നീ വരുന്നില്ലേ? വാ.
ഞാൻ വരാൻ നിങ്ങൾ അടുത്ത്.
അറിയില്ല.